ചങ്കള, നമ്മളിന്ന് പോണത് നമ്മളെ കോഴിക്കോട് പ്ലാനറ്റേറിയത്തിലേക്കാണ്. അവിടെ മ്യൂസിയം ഉണ്ട്, സയൻസ് സെൻറ്റർ ഉണ്ട്. അതായത് ഒരുപാട് ചെറിയ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് പിന്നെ ചെറിയ ടൂറൊക്കെ അടിക്കാൻ പറ്റിയ ചെറിയൊരു സ്ഥലമാണ് പരിചയപ്പെടുത്താൻ പോണത്. മിക്ക സ്കൂളുകളിൽ നിന്ന് അങ്ങോട്ട് ടൂറ് പോകുന്നുണ്ട്. കാരണം ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലം. വണ്ടർലാൻഡ് ഓഫ് സയൻസ് എന്നാണ് ഇത് പറയുന്നത്. അതായത് കോഴിക്കോട് നമ്മളെ ഗൂഗിൾ മാപ്പിലൊക്കെ അടിച്ചാൽ പറ്റും. അടിച്ചാൽ നമുക്കറിയാൻ പറ്റും. നല്ല ലൊക്കേഷനൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ പാർക്ക്. ഇതിപ്പോൾ നമ്മൾ പാർക്കിങ്ങിലേക്ക്, കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇവിടുത്തെ വീഡിയോ ആണ് കേട്ടോ. നല്ല കുട്ടികൾക്കൊക്കെ ഒരു വൈകുന്നേര സമയത്തൊക്കെ കയറിയിരിക്കാൻ പറ്റിയ നല്ലൊരു പാർക്ക് കൂടിയാണ്. അതുപോലെ സയൻസ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാണ്ട ആ വെള്ളം ബക്കറ്റിലേക്ക് വെള്ളം ഒലിക്കുന്ന പോലെ, പക്ഷേ മുകളിൽ നിന്ന് വെള്ളം ഒലിച്ച് വരുന്നുമില്ല. ഇത് ഇങ്ങനെ ഒരു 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 സിദ്ധാന്തമുണ്ട്. അതിനെ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം സ്കൂൾ കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു സമയമാണ്. അവരോടൊക്കെ ചോദിച്ചാൽ അറിയാൻ കഴിയും. ഇത് ഇതാ അവിടെ ഒരു അതിശയമായ ഒരു സംഭവമാണ്. കാരണം നമ്മളൊക്കെ അവിടെ ചാരി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ രൂപം ഇവിടെ നിന്നും കാണും, അപ്പുറത്ത് നേരെ അപ്പുറത്ത് പോയാലും കാണാൻ കഴിയും. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കൈ വെച്ച് കൊടുക്കുക, കൈയിൻ്റെ ആകൃതി അതിന്മേൽ വരും. നേരെ അപ്പുറത്ത് പോവുക. അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ ഷേപ്പ്, ബോഡി ഷേപ്പ്, ഒരു പ്രതിമ, മറ്റേ എന്താ പറയുക, അതുപോലൊക്കെ ഇങ്ങോട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ അതാ ബഹിരാകാശത്തേക്ക് ഉള്ള ഒരു ഫീലിങ് ഇതാ ഈ ഒരു ഇതിലെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതുപോലെയുള്ള ഇതാ വേറെയാണ് മിററിൻ്റെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കണ ഒരു സംഭവങ്ങളാണ്. നമ്മൾ വലിയവർക്ക് അധികം മറ്റുള്ള സ്ഥലങ്ങളൊന്നും ഇതുപോലെ ഉണ്ടാവില്ല. പക്ഷേ കുട്ടികളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ, മിററിൻ്റെ ഒരുപാട് മാജിക് ക്യൂബുകൾ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെയാണ് ഇതിനുള്ളിലുള്ളത്. ചെറിയൊരു ഫീസുള്ളൂ. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആയിട്ട് ഒരേ ഫീസാണ് ഈടാക്കുന്നത്. ഇതുപോ അതുപോലെ തന്നെ ഒരു മിറർ റൂമാണ്, അതായത് സ്റ്റുഡിയോ പോലത്തെ ഒരു റൂമാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഏതിൽ കൂടെ കയറി ഏതിൽ കൂടി ഇറങ്ങണം എന്നുള്ള തീർച്ചയായിട്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം അത്രയും ഗ്ലാസ്സുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല കാണാനൊക്കെ ഉള്ള ഇതാ, അത്യാവശ്യം ഏരിയ ഉണ്ട്, ഉള്ളിലല്ല ഏരിയ ഉണ്ട്. ഇത് ഗ്ലാസ് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഒരു നാല് മൂലയാണ്. നാല് മൂലയല്ല, ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ കറങ്ങിയിട്ട് അപ്പുറത്ത് കൂടിയൊക്കെ വരുന്ന ഒരു രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നല്ല കാണാനൊക്കെ ഭംഗിയുള്ള നല്ലൊരു സ്ഥലമാണിത്. സയൻസ് പരമായി ഇതിൽ ത്രീ ഡി ഉണ്ട്, ത്രീ ഡി ഷോ ഉണ്ട്, ഫിലിമിൻ്റെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇത് വേറൊരു സംഭവമാണ്, ഒരു കിണറാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ കണ്ടാൽ തോന്നും നല്ല ആഴമുണ്ടെന്ന്. പക്ഷെ അവിടെ നേരിട്ട് പോയി കാണുമ്പോൾ ആഴമില്ല. ഇതൊരു മിറർ ഗ്ലാസ്സിലൂടെയുള്ള ഒരു എഫക്റ്റ് ആണെന്നുള്ള, അതായത് ആർട്ടിഫിഷ്യൽ അല്ല, ഒരു ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. ഇതാ ഇത് വേറെ ഒരു ഹോള് പോലെ രൂപിക്കും രൂപപ്പെടുന്ന ഒരു സംഭവമാണ്, ലൈറ്റൊക്കെ ഇട്ടിട്ട്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ സയൻസ് പരമായിട്ടുള്ള ഒരുപാട് കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. അത് ഞായറാഴ്ചകളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ആസ്വദിച്ച് ഇങ്ങോട്ട് പോരാ. വൈകുന്നേര സമയത്തൊക്കെ നല്ല ചൂടില്ലാത്ത സമയത്തൊക്കെ കണ്ട ഗോളം, അതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമ്മളെ ഇന്ത്യൻ്റെ ഇതാ അവിടെ ഉണ്ടാവും. കേരളം അയ്യോ അതാ അവിടെ എത്തിയിട്ടോ, കേരളത്തിലെത്തി. ഏ.
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്കവിടെ കാണാനുണ്ട്. അപ്പോൾ മിസ്സാക്കരുത്, മാക്സിമം പോകാൻ ശ്രമിക്കുക. അതാണ് കണ്ടോ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒരുപാട് അതുമേലെ സ്റ്റിക്കറിന്മേൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കണം എന്താണ് സംഭവങ്ങൾ. പല സംഭവങ്ങളും നമുക്കറിയില്ല, പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ അതിന്മേൽ എഴുതിയിട്ടുണ്ട്, എന്താണ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് അക്വേറിയം, അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് ടൈമില്ലാത്ത കാരണം പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ പോകുന്നതാട്ടോ. അക്വേറിയത്തിൽ ഇതാ ഇങ്ങനെ നടന്നിങ്ങനെ പോകുന്നത്. ഇതൊരു വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്. കടലിലുള്ള സംഭവങ്ങളിങ്ങനെ അതിൽ നല്ല രീതിയിൽ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ആർട്ടിഫിഷ്യലാണ്, കണ്ടാൽ ഒറിജിനലിനെ വെല്ലുന്ന അതുപോലെ തന്നെയാണ്. അതിൽ ചെറിയൊരു പെട്ടിപ്പീടിക കണ്ടു, ഉപ്പും ഉപ്പിലിട്ടതെന്നുള്ളൊരു ചെറിയ കറക്റ്റ് നല്ല ക്ലാരിറ്റിയിലാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ക്ലിയറിൽ ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ പോയിട്ട് പിന്നെ അതാ ഇത് നമ്മളെ ത്രീ ഡി ഷോ ആണ് കേട്ടോ. ത്രീ ഡി ഷോ ആണ് കണ്ടോ. അതിലെ ഒരു ഹാളാണ്. ഇവിടുന്ന് അധികം വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് ക്യാമറ ഓഫാക്കിയത്. ഇതാ ഇതാണ് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാൻ മടിക്കണ്ട കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി സീനാണ് കണ്ടോ. അതുപോലെ തന്നെ കുറേ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇതിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ പ്രതിമ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ വായിച്ചെടുക്കാൻ നല്ല ടൈം എടുക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നതാണ് ആണോ. അതുപോലെ തന്നെ നമ്മളെ ഗാന്ധിജിയെ അവിടെ ഒരു പ്രതിമ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ചക്ര കണ്ടില്ലേ, അതാ അങ്ങനെ ഒരുപാട് ഇത് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ പാർക്ക് രൂപത്തിൽ അതിശയപരമായിട്ടുള്ള അപൂർവമായിട്ടുള്ള കിട്ടുന്ന ഓരോ സംഭവങ്ങളൊക്കെയാണ്. ഇതാ ഇത് വേറൊരു സംഭവമാണ്. ഒരു കാറിനെ പൊക്കുന്ന ഒരു പ്ലേ ആണ് ഇത്. അത് ഈ തലക്കുന്ന് ഒരു ചെയിന് കൊണ്ട് വലിച്ചിട്ട് ഇതിലെന്തോ ഒരു സയൻസ് പരമായിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പൊന്തിക്കാൻ കഴിയണത്. അല്ലെങ്കിൽ അത് പൊന്തിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം അത്രയും വെയിറ്റുള്ള കാറ് അങ്ങനെ പൊന്തിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം മസിൽ പവറൊക്കെ വേണം. അപ്പോൾ ഇത് എന്തോ ഒരു ശാസ്ത്രപരമായിട്ടുള്ളതാണ് അതിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കയറി കളിക്കാൻ പറ്റിയ വേറൊരു സ്റ്റാൻഡ് പരമായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ അതാ അങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ അതാ കണ്ടോ നമ്മളെ ആപ്പിൾ വീഴുന്ന ശാസ്ത്രജ്ഞൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കങ്കാരുണ്ട്, ആമ ഉണ്ട്, അതുപോലെ പിന്നെ ആരാ ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്, കാട്ടുപോത്തുണ്ട്, അതൊക്കെ ഉണ്ട്. ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഒന്നും വീഡിയോ എടുക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് പോരുകയാണ്. ഇതാ ഇത് നമ്മൾ നമ്മളെ തന്നെ തൂക്കുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത്.
ഒക്കെ ചെറിയ കുട്ടികൾക്കും വലിയവർക്കും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ മുകളിലേക്ക് പൊന്തിക്കട്ടോ. അതുപോലെ തന്നെ ആനയാണ് കണ്ട ഒറിജിനൽ പോലത്തെ ആനയാണ് അവിടെ ഉള്ളത്. അതോടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ മതി. ഇതാ ഇതെന്താണെന്നുള്ള പേര് എനിക്കറിയില്ല. അതിൻ്റെ പേരൊക്കെ ഒന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അത് കഴിഞ്ഞ് നേരെ ചെന്നത് ബീച്ചിലേക്കട്ടോ. ബീച്ചിൽ രാത്രി ഒമ്പത് മണി നേരത്താണ്.